ചൈനയ്ക്കെതിരെ ഗുരുതര ആരോപണവുമായി nasa മേധാവി ബിൽ നെൽസൺ രംഗത്ത്. ബഹിരാകാശ രംഗത്ത് വൻ പദ്ധതികളാണ് ചൈന ലക്ഷ്യം വയ്ക്കുന്നത്. എന്നാൽ ചൈനയുടെ ബഹിരാകാശ ലക്ഷ്യങ്ങളെ സൂക്ഷിക്കണമെന്ന് nasa മേധാവി മുന്നറിയിപ്പ് നൽകി. സൈനിക ലക്ഷ്യങ്ങളെ മറച്ചുവെക്കാനായി ഇത്തരം പദ്ധതികളിലൂടെയും ദൗത്യങ്ങളിലൂടെയും ചൈന ശ്രമം നടത്തിയേക്കാമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ബഹിരാകാശ മേഖലയിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ ചൈന അസാധാരണമായ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ അവയെല്ലാം രഹസ്യമായി തുടരുകയാണ്. ചൈനയുടെ പ്രവർത്തനങ്ങളിൽ ഭൂരിഭാഗവും രഹസ്യാത്മകത നിറഞ്ഞതാണ്. സിവിലിയൻ പദ്ധതി എന്ന് വിളിക്കപ്പെടുന്ന പലതും സൈനിക പരിപാടിയാണെന്നാണ് വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കയും ചൈനയും ചാന്ദ്രദൗത്യങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനാൽ ബഹിരാകാശ മേഖലയിലെ മത്സരത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇത് ഞങ്ങളുടെ അധീനതയിലുള്ള പ്രദേശമാണ്, ഇവിടേക്കാർക്കും പ്രവേശനമില്ലെന്ന് ചൈന അവകാശപ്പെട്ടാലോ എന്നും അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. ബഹിരാകാശ രംഗത്തിനായി പണം വാരി എറിയുന്നുണ്ടെന്നത് ഒരു മുന്നറിയിപ്പാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം ചൈനീസ് നിർമ്മിത ഡ്രോൺ കണ്ടെടുത്ത് അതിർത്തി സുരക്ഷാസേന രംഗത്തെത്തിയിരുന്നു. പഞ്ചാബിലെ തരൺ ജില്ലയുടെ അതിർത്തി പ്രദേശത്ത് നിന്നാണ് ഡ്രോൺ പിടിച്ചെടുത്തത്. ചൈനീസ് നിർമ്മിത DJI Mavic 3 Classic എന്ന ഡ്രോണാണ് പിടിച്ചെടുത്തത്. അതിർത്തി സുരക്ഷാ സേനയും പഞ്ചാബ് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഡ്രോൺ പിടികൂടിയത്. ഡ്രോൺ സാന്നിധ്യം കണ്ടെത്തിയതായി ഗ്രാമവാസികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അതിർത്തി പ്രദേശത്ത് തിരച്ചിൽ നടത്തിയത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെ ജില്ലയിൽ കലാഷ് ഹവേലി ഗ്രാമത്തോട് ചേർന്നുള്ള വയലിൽ നിന്നാണ് ഡ്രോൺ വിജയകരമായി കണ്ടെത്തിയതെന്ന് BSF പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നു. കുറച്ചു വർഷങ്ങളായി ചൈന ബഹിരാകാശ മേഖലയിൽ നൂതന നിക്ഷേപങ്ങൾ നടത്തുന്നുണ്ട്. സാധാരണ ഉപഗ്രഹ വിക്ഷേപണ ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നതിനും പുറമെ ഗവേഷണവും സൈനിക ഉപയോഗവും സാധ്യമായ ദൗത്യങ്ങളും രാജ്യം ഏറ്റെടുക്കുന്നു. ഡിവൈൻ ഡ്രാഗൺ എന്നതിനെ ചൈനീസ് ഭാഷയിൽ ഷെൻലോങ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു ചൈനീസ് ബഹിരാകാശ വിമാനം അത്തരത്തിലുള്ള ഒന്നാണ്. അടുത്തിടെ ചൈന തങ്ങളുടെ മൂന്നാമത്തെ ബഹിരാകാശ ദൗത്യം വിക്ഷേപിച്ചു. 2020 സെപ്റ്റംബറിലെ അതിന്റെ ആദ്യത്തെ ബഹിരാകാശ ദൗത്യം 2 ദിവസം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. 2022 ഓഗസ്റ്റ് മുതൽ 2023 മെയ് വരെ ആരംഭിച്ച രണ്ടാമത്തെ ദൗത്യം 276 ദിവസം പ്രവർത്തിച്ചു. മൂന്നാമത്തെ ദൗത്യം 2023 ഡിസംബർ 19-ന് ആരംഭിച്ചു. എന്നിരുന്നാലും ഈ ദൗത്യം എത്ര ദിവസത്തേക്കോ വർഷത്തേക്കോ നീണ്ടു നിൽക്കുമെന്നറിയില്ല. നടന്നുകൊണ്ടിരിക്കുന്ന ദൗത്യത്തിനിടെ ചൈന 6 നിഗൂഢ ചിറകുകളെ ഭൂമിയുടെ ഭ്രമണപഥത്തിൽ വിന്യസിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഈ ദൗത്യങ്ങൾ സാറ്റലൈറ്റ് സ്വാം സാങ്കേതികവിദ്യ പരീക്ഷിക്കുന്നതാണെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. ബഹിരാകാശ വിമാനങ്ങൾ ഒരു പുതിയ ആശയമല്ല. 1960കളുടെ തുടക്കം മുതൽ ഈ വിഷയത്തിൽ ഗവേഷണങ്ങളും നിരവധി സംവാദങ്ങളും നടത്തിയിട്ടുണ്ട്. US, ussr എന്നിവയ്ക്ക് പുറമെ UK, France, Japan തുടങ്ങിയ രാജ്യങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിലോ പൂർണ്ണമായ പ്രവർത്തന സംവിധാനങ്ങളെയോ ഇത്തരം ദൗത്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു ബഹിരാകാശ വിമാനത്തെ വിമാനത്തിന്റെയും ബഹിരാകാശ പേടകത്തിന്റെയും സംയോജനമായി കാണാൻ കഴിയും. ഇത് ഭൂമിയുടെ അന്തരീക്ഷത്തിനുള്ളിൽ ഒരു വിമാനം പോലെ പറക്കുന്നു. ബഹിരാകാശത്ത് ഒരു ബഹിരാകാശ വാഹനമായി പ്രവർത്തിക്കുന്നു. ചൈന വിക്ഷേപിച്ച ആദ്യത്തെ 2 ദിവസത്തെ ദൗത്യം ഒരു പ്രോട്ടോടൈപ്പ് ദൗത്യം പോലെയാണെന്ന് തോന്നുന്നു. ഏകദേശം 9 മാസത്തോളം നീണ്ടുനിന്ന രണ്ടാമത്തെ ദൗത്യം ചൈനയ്ക്ക് അത്തരം കൂടുതൽ ദൗത്യങ്ങൾ ആസൂത്രണം ചെയ്യാൻ ആവശ്യമായ ആത്മവിശ്വാസവും നൽകുന്നുണ്ട്. രണ്ടാമത്തെ ദൗത്യത്തിനിടെ 2022 ഓഗസ്റ്റ് 25-ന് ബഹിരാകാശ വിമാന ഭ്രമണപഥം ഉയർത്തുന്നതിനുള്ള ഒരു പരീക്ഷണം നടത്തുകയുണ്ടായി. 597-ന് 608 കിലോമീറ്റർ ഭ്രമണപഥത്തിനടുത്തായിരുന്നു അത്. ഒരൊറ്റ ദൗത്യത്തിൽ വിവിധ ഭ്രമണപഥങ്ങൾ ഒരു ക്രാഫ്റ്റ് സ്ഥാപിക്കാനുള്ള കഴിവ് ചൈന വികസിപ്പിച്ചെടുത്തതായി ഇത് സൂചിപ്പിക്കുന്നുണ്ട്. China Aerospace Science and Technology Corporation ആണ് പുനരുപയോഗിക്കാവുന്ന ഈ ക്രാഫ്റ്റ് വികസിപ്പിച്ചെടുത്തത്. News desk, Keralakaumudi.